ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കടത്തിയ കേസിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ എ പത്മകുമാർ പ്രതിയാണ്.
ജയിലിലെത്തി പ്രത്യേക അന്വേഷണ സംഘം എ പത്മകുമാറിനെ ചോദ്യം ചെയ്തു. നേരത്തെ കട്ടിളപ്പാളിയിലെ സ്വർണം കവർന്ന കേസിലാണ് എ പത്മകുമാർ അറസ്റ്റിലായത്. ആർ അരുൺരാജാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി കൊല്ലത്ത് നിന്ന് ചേരുന്നത്. Arun, very good morning. അപ്പോൾ ഈ കേസിൽ, ആദ്യത്തെ കേസിൽ സ്വർണ്ണപ്പാളികൾ അതിന്റെ വിഷയത്തിൽ ചെമ്പെന്ന് എഴുതുക മാത്രമാണ് ചെയ്തത്, മറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞൊരു ന്യായീകരണം എ പത്മകുമാറിന്റെ ഭാഗത്തു നിന്ന് വന്നിരുന്നു. എന്നാൽ അതിൽ മാത്രമല്ല, ഈ സ്വർണം കടത്തുന്നതിലും പങ്കുണ്ടെന്നാണല്ലോ ഇപ്പോൾ പറയുന്നത്.
Good morning Christina, Hashmi. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ എ പത്മകുമാറിനെ മറ്റൊരു കേസിൽ കൂടി ഇപ്പോൾ പ്രതിയാക്കിയിരിക്കുകയാണ്. പത്മകുമാറിന്റെ അറസ്റ്റ് കൂടി ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശബരിമലയിലെ ദ്വാരപാല ശില്പങ്ങളിൽ നിന്ന് സ്വർണം പുറത്തേക്ക് കടത്തിയ കേസിലാണ് ശബരിമലയിലെ ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘം ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജയിലിലെത്തി ഡിസംബർ 2-ന് ചോദ്യം ചെയ്ത ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽ SITയുടെ പ്രത്യേക സംഘത്തലവൻ ശശിധരന്റെ നേതൃത്വത്തിലാണ് നടന്നത്. ഇവിടെ വെച്ച് ഇതുമായി ബന്ധപ്പെട്ട് പോലീസും SIT കണ്ടെത്തിയ വിവിധ കാര്യങ്ങളെക്കുറിച്ച് പത്മകുമാറിൽ നിന്ന് വിവരങ്ങൾ ചോദിച്ചറിയുകയായിരുന്നു. ഈ ചോദിച്ചറിഞ്ഞതിന് പിന്നാലെയാണ് ജയിലിനുള്ളിൽ വെച്ച് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് നയിച്ച കാരണങ്ങൾ SIT പറയുന്നത് ഇങ്ങനെയാണ്. ഈ ശബരിമലയിലെ ദ്വാരപാല ശില്പങ്ങളിലെ സ്വർണം അത് പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുവാദം കൊടുത്തത് എ പത്മകുമാറാണ്. പത്മകുമാറിന് ഈ വിഷയത്തിൽ ബോധപൂർവമായ പങ്കുണ്ട് എന്നുള്ളതാണ് SITയുടെ കണ്ടെത്തൽ. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഡിസംബർ 2-ന് നേരിട്ട് ജയിലിലെത്തി ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. ഇതോടെ പത്മകുമാർ ശബരിമലയുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകൾ കൂടി, രണ്ട് കേസുകളിലെ പ്രതിയായി മാറിയിരിക്കുകയാണ്. പത്മകുമാറിനെ അല്പസമയത്തിനകം കൊല്ലം വിജിലൻസ് കോടതിയിൽ കൊണ്ടുവരികയും ചെയ്യും. കാരണം അദ്ദേഹത്തിന്റെ റിമാൻഡ് കാലാവധി അവസാനിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് കോടതിയിൽ എത്തിച്ച് ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളും പൂർത്തിയാക്കേണ്ടതുണ്ട്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് പങ്കില്ലെന്ന് പത്മകുമാർ ആവർത്തിച്ച് വ്യക്തമാക്കി ജാമ്യാപേക്ഷ അടക്കം നൽകുമ്പോഴാണ് രണ്ടാമത്തെ കേസിൽ കൂടി പത്മകുമാറിനെ പ്രതിയാക്കിക്കൊണ്ടുള്ള SITയുടെ നിർണായക നീക്കം ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
Arun, exactly the same modus operandi ആയിരുന്നു കട്ടളയിലും ദ്വാരപാലക ശില്പങ്ങളുടെ കാര്യത്തിലും. യഥാർത്ഥത്തിൽ കട്ടളയിൽ ഒരു എന്താണ് ഈ തട്ടിപ്പിന്റെ അല്ലെങ്കിൽ മോഷണത്തിന്റെ ഒരു എന്താണ് പറയുക, ഒരു ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അത് കട്ടളയിൽ മാത്രമല്ല എവിടെയും ആപ്ലിക്കബിൾ ആക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ സ്വർണ്ണമുള്ള എവിടെയും ആപ്ലിക്കബിൾ ആക്കാൻ കഴിയുന്ന സ്വർണം ചെമ്പാക്കുന്ന ആ മായാജാലം കട്ടളപ്പടിയിൽ ആദ്യം തന്നെ ഒരു തന്ത്രം എന്നുള്ള നിലയ്ക്ക്, ഒരു രീതി എന്നുള്ള നിലയ്ക്ക് സ്ഥാപിക്കപ്പെട്ടതാണ്. അത് തന്നെ ദ്വാരപാലക ശില്പങ്ങളും ആവർത്തിച്ചു. അപ്പോൾ കട്ടളപ്പടിയിലെ സ്വർണം അതിന്റെ ആ രീതി രൂപവൽക്കരിച്ച ആളുകൾ ഒരാൾ എന്ന നിലയ്ക്ക് തന്നെ ആകുമോ ഈ ദ്വാരപാലക പാളികളിലെ സ്വർണം കടത്തിയ കേസിലും പ്രതി ചേർക്കപ്പെടുന്നത്? അരുൺ.
ഹാഷ്മി, തീർച്ചയായും SIT പറയുന്നത് ഇങ്ങനെയാണ്. രണ്ട് കേസുകളിലെയും മോഡ് ഓഫ് ഓപ്പറാൻഡി അത് ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് ഇതിന്റെ ഗൂഢാലോചന നടത്തിയതും അത് ഇംപ്ലിമെന്റ് ചെയ്തതും എ പത്മകുമാറാണ്. പത്മകുമാറിന്റെ അറിവ് ഇക്കാര്യത്തിൽ കൃത്യമായി തന്നെയുണ്ട്. അത് സാധൂകരിക്കുന്ന മൊഴികൾ, അതുമായി ബന്ധപ്പെട്ട ജീവനക്കാരിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ എന്നിവയാണ് SIT കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനമായി ഉള്ളത് SITക്ക് ലഭിച്ച ചില വിവരങ്ങൾ, ചില മൊഴികളാണ്. അതിൽ തങ്ങൾക്ക് പങ്കില്ല, തങ്ങളെ ഇരുത്തിക്കൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യണമെന്നാവശ്യപ്പെട്ടു. ആ കാര്യങ്ങൾ മാത്രമാണ് തങ്ങൾ ചെയ്തത്. ഇക്കാര്യത്തിൽ തങ്ങൾ ഈ കട്ട മുതലെടുക്കുകയോ അല്ലെങ്കിൽ ഈ കളവിന് കൂട്ടുനിൽക്കുകയോ ചെയ്തിട്ടില്ല എന്ന മൊഴികൾ കൂടി SITക്ക് മുമ്പാകെ ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഡിസംബർ 2-ന് ജയിലിലേക്ക് എത്തി ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യൽ നടക്കുന്നത്. പത്മകുമാർ പക്ഷേ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഉദ്യോഗസ്ഥർ നൽകിയ ഫയൽ താൻ ഒപ്പിട്ടു, അതിനപ്പുറം തനിക്കറിയില്ല. പക്ഷേ എങ്ങനെയാണ് ദ്വാരപാലക ശില്പങ്ങളിലെ ഈ സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ ബോർഡിന്റെ തീരുമാനങ്ങൾ എത്തുന്നതിന് മുമ്പ് ബോർഡ് പ്രസിഡന്റ് അത് ഹൈജാക്ക് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ് SITയുടെ കണ്ടെത്തൽ. അതിന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഈ അടുപ്പം അത് അയാൾ ഉപയോഗിച്ചു എന്നുള്ള കണ്ടെത്തൽ കൂടി ഇപ്പോൾ SITയുടെ ഭാഗത്തുണ്ടായി. ക്ഷമിക്കണം, അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് കൂടി SIT ഇപ്പോൾ കടന്നിട്ടുണ്ട്. കാരണം ഈ പത്മകുമാർ ഇതിൽ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതിന്റെ ലാഭം ഏതൊക്കെ രീതിയിലാണ് ഈ പ്രതികൾക്ക് ലഭിച്ചിട്ടുള്ളത്? ഇതിൽ ഏറ്റവും നിർണായകമായിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ലഭിച്ച മൊഴിയും അതുപോലെ തന്നെ അവസാന ഘട്ടത്തിൽ പിടിയിലായ സുധീഷ് കുമാറിൽ നിന്ന് മുരാരി ബാബുവിൽ നിന്ന് ലഭിച്ച മൊഴികളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇതിൽ തന്ത്രിയെ കൂടി ചോദ്യം ചെയ്യാനുള്ള നീക്കം ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഈ നിർണായകമായ ഒരു തീരുമാനം SITയുടെ ഭാഗത്തുണ്ടാവുക ആദ്യ ഘട്ടത്തിൽ കട്ടളപ്പാളിയിലെ സ്വർണ്ണ കവർച്ചയിൽ മാത്രമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുകയും നിയമ നടപടിയിലേക്ക് പോയതെങ്കിൽ രണ്ടാം കേസിലും അദ്ദേഹത്തിന് പൂർണ്ണമായ പങ്കുണ്ട്, അയാൾക്ക് കൃത്യമായ ഇടപെടൽ നടത്തി എന്ന നിർണായകമായ കണ്ടെത്തലാണ് SIT എടുത്തിരിക്കുന്നത്. ഹാഷ്മി, ഈ സ്വർണ്ണക്കൊള്ളയ്ക്കപ്പുറം മറ്റു ചില വിവരങ്ങൾ കൂടി SIT ഇതുമായി ബന്ധപ്പെട്ട് പത്മകുമാറിൽ നിന്ന് ചോദിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കള്ളക്കടത്തിന്റെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അഴിമതിയുടെ വലിയ കെട്ടുകഥകളായിരിക്കും ഇനി വരാൻ പോകുന്നത്. സ്വാഭാവികമായും ആ അന്വേഷണത്തിലേക്കും SIT കടക്കും.
ഓക്കെ, അപ്പോൾ ഈ എ പത്മകുമാറിൽ എത്തി നിൽക്കുമോ അന്വേഷണം എന്നൊരു ചോദ്യം ഇടയ്ക്കുണ്ടായിരുന്നു. പത്മകുമാർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദൈവതുല്യരായി താൻ കരുതിയിരുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി പത്മകുമാറിനപ്പുറത്തേക്ക് അന്വേഷണ സംഘം നീളുമോ?
എന്ന് പറഞ്ഞാൽ കൂടുതൽ അന്വേഷണം ഉണ്ടാവാനുണ്ട് എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഒരു മാസം കൂടി അന്വേഷണം പൂർത്തിയാക്കാൻ SITക്ക് കോടതി അനുവാദം കൊടുത്തു. മാത്രമല്ല SIT ഇതുവരെയുള്ള അന്വേഷണത്തിൽ കോടതി വലിയ തൃപ്തി ആ കാര്യത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതിപ്പോൾ വ്യക്തമാവുന്നത് ഇതെല്ലാം ഒരു പാക്കേജാണ് എന്ന് പറഞ്ഞാൽ ഏത് രീതിയിലാണോ കട്ടളപ്പാളി അടിച്ചുകൊണ്ട് പോയത് ഏതാണ് അതുപോലെ തന്നെയാണ്, അതേ ഫോർമാറ്റിൽ തന്നെ രേഖ തിരുത്തുക, വ്യാജം ഉണ്ടാക്കുക, അതിലെ സ്വർണ്ണം ആവിയാക്കി കളയുക, അവിടെ ചെമ്പെന്ന് രേഖപ്പെടുത്തുക, അടിച്ചു മാറ്റി വിൽക്കുക, അതേ മോഡസ് ഓപ്പറാണ്ടി അതേ രീതി തന്നെയാണ് ദ്വാരപാലകരുടെ കാര്യത്തിലും കണ്ടത്. അപ്പോൾ ഇതെല്ലാം പ്രതികളൊക്കെ ഒന്ന് തന്നെയാണ്, ഒരു വലിയ ക്രൈം സിൻഡിക്കേറ്റ് ആണ് എന്ന് തന്നെയാണ് SITയുടെ ആ കണ്ടെത്തൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.